കേരളത്തിൽ ഒരു സവിശേഷ സാഹചര്യമുണ്ട്. ഇതുപോലെ 23 മാസമായി പിടിച്ചു വെക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കി ബില്ലുകൾ അയക്കുകയും ചെയ്ത മുൻ ഗവർണറുടെ നടപടിയുണ്ട്. അത് ഗവർണറും സർക്കാരും തമ്മിലുണ്ടായ വലിയ പ്രശ്നങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ബില്ലുകളിന്മേൽ തീരുമാനമെടുക്കാതെ ഗവർണർ പിടിച്ചു വെച്ചതായിരുന്നു. എല്ലാ ഗവർണർമാർക്കും ബാധകമായ ഒരു വിധി എന്ന് ശ്രീ PDT ആചാര്യ ഇവിടെ പറഞ്ഞത് താങ്കൾ കേട്ടല്ലോ. എന്താണ് ഈ വിധിയുടെ രാഷ്ട്രീയ പ്രാധാന്യം?
യഥാർത്ഥത്തിൽ ഈ ഒരു വിധി എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഫെഡറൽ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നുള്ള സുപ്രീം കോടതിയുടെ അതിശക്തമായിട്ടുള്ള നിലപാടാണ്. യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം കേന്ദ്ര സർക്കാരിന് ഇന്ത്യൻ ഭരണഘടനയോടും ജുഡീഷ്യറിയോടും എന്തെങ്കിലും ബഹുമാനമുണ്ടായിരുന്നെങ്കിൽ RN Ravi എന്ന് പറയുന്ന ഗവർണർ ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചേരെ, അതല്ലെങ്കിൽ അദ്ദേഹത്തിനെ പുറത്താക്കി. ഈ ജഡ്ജ്മെന്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ വായിച്ചപ്പോൾ അതിൽ കൃത്യമായിട്ട് സുപ്രീം കോടതി പറയുന്നുണ്ട്. അത് നിയമപരമായ ഒരു ഭാഷയാണെങ്കിലും അതിൻ്റെ മലയാള പരിഭാഷ എന്ന് പറയുന്നത് ബാഡ് ഫെയ്ത്ത്, വഞ്ചനാപരമായിട്ടാണ് പെരുമാറിയത് എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിൻ്റെ ജനവിധിക്കനുസൃതമായിട്ടുള്ള നിയമനിർമ്മാണങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടി ബോധപൂർവമായി പ്രവർത്തിച്ചു, വിശ്വാസവഞ്ചനാപരമായി പ്രവർത്തിച്ചു എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എത്രയോ വർഷങ്ങളായിട്ട് ഞങ്ങൾ പാർലമെന്റിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി, അപകീർത്തിപ്പെടുത്താൻ വേണ്ടി, അവിടുത്തെ ഭരണത്തെ നിശ്ചലമാക്കാൻ വേണ്ടി ഗവർണർ എന്നുള്ള ഒരു സ്ഥാപനത്തെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പദ്ധതികൾ ഇത് ഇന്ത്യക്ക് ഭൂഷണമാണ്. ഒരു വശത്ത് കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുകയും മറുവശത്ത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ മുഴുവൻ അസ്ഥിരപ്പെടുത്താനും അട്ടിമറിക്കാനും ഇതുപോലെ ഹീനമായി ശ്രമിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എനിക്കറിയാം, അതായത് കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിൽ നിരവധി സംസ്ഥാന ഗവൺമെൻറ്റുകളെ പിരിച്ചുവിട്ടിരുന്നു. അതിനുശേഷം ജനതാ ഗവൺമെൻറ്റും പിരിച്ചുവിട്ടു. SR ബൊമ്മയിലുള്ള വിധി പ്രസ്താവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാൻ കേന്ദ്രത്തിന് കഴിയാത്ത ഒരവസ്ഥ സംജാതമായത്. പക്ഷേ ആ പിരിച്ചുവിടലിനേക്കാളും ഹീനമായിട്ടുള്ള നടപടികളല്ലേ മോഡി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, 3D ആണ്. അതായത് ഡിഫെയിം, അതുപോലെ തന്നെ ഡിസ്റപ്റ്റ്, അതുപോലെ തന്നെ ഡീസ്റ്റെബിലൈസ്. 3D ആണ് യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുകളോട് അവലംബിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് വരാം. യഥാർത്ഥത്തിൽ ഗോപികൃഷ്ണൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പൊ കേരള ഗവർണറുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാം. ഒരുപക്ഷെ ഈ ഒരു ചർച്ചയ്ക്ക് ഒരു അലകും പിടിയും നൽകാൻ വേണ്ടിയാണ്. അതായത് ഒരു ഘട്ടത്തിൽ 16 ബില്ലുകൾ, അതായത് നിയമസഭ പാസാക്കിയ 16 നിയമങ്ങളുടെ മുകളിൽ ഗവർണർ അടയിരുന്നു. പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ മാറി. അതായത് തെലങ്കാന ഗവൺമെൻറ് കൊടുത്ത ഈ പറഞ്ഞ പരാതിയിൽ, ഇതിൽ അപേക്ഷയിൽ ഒരു പ്രഹരം കേന്ദ്രത്തിന് കിട്ടിയപ്പോൾ കുറേ അയവ് വന്നു. അതിനുശേഷവും ഗവർണർമാർ പാഠം പഠിച്ചില്ല. പിന്നീട് പഞ്ചാബ് കേസിൽ വലിയ കനത്ത പ്രഹരമുണ്ടായി. അപ്പോഴാണ് ഈ RN Ravi, അതുപോലെ തന്നെ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ നമ്മുടെ ബില്ലുകളെല്ലാം പ്രസിഡന്റിന് വേണ്ടി അയച്ചു. അത് PDT ആചാരി പറയുന്നത് വളരെ കറക്റ്റാണ്. അതായത് ഒരു ഗവർണർ ഒരു ബില്ല് രാഷ്ട്രപതിക്ക് അയക്കണമെങ്കിൽ കൃത്യമായി ഭരണഘടന പറയുന്നുണ്ട്. അതായത് ഹൈക്കോടതിയുടെ അധികാരം കവർന്നെടുക്കുന്നു, അല്ലെങ്കിൽ റിപ്പഗ്നൻസി വരണം. ഇപ്പൊ കേരള നിയമസഭ പണ്ട് പാസാക്കിയ നമ്മുടെ ലാൻഡ് റിഫോംസ്, അത് ഇന്ത്യൻ കോൺട്രാക്ട് നിയമവുമായിട്ട് ചെറിയൊരു റിപ്പഗ്നൻസി ഉണ്ട് എന്ന് കാരണത്താലാണെന്ന് ഗവർണർ അങ്ങോട്ട് അയച്ചത്. അതുപോലും അന്നത്തെ വളരെ കലുഷിതമായ രാഷ്ട്രീയ അവസ്ഥയിൽ ഈ പറഞ്ഞ വർഗ താല്പര്യങ്ങളൊക്കെ ഒരുപാട് പുറമേക്ക് ഉണ്ടായിരുന്ന ആ അവസ്ഥയിൽ പോലും ആ ബില്ല് തിരിച്ചു വന്നു. അതായത് അസന്റ് കിട്ടി, ആ ബില്ല് തിരിച്ചു വന്നു. ഇവിടെ ഒന്നും കൂടെ ശ്രദ്ധിക്കുക, ഈ ആരിഫ് മുഹമ്മദ് ഖാൻ അയച്ച ബില്ലുകളിൽ 3 ബില്ലുകൾ യഥാർത്ഥത്തിൽ അദ്ദേഹം തന്നെ എന്താ പറയാ ഓർഡിനൻസായി വിജ്ഞാപനം ചെയ്തതായിരുന്നു. ഒരു തരത്തിലും കേന്ദ്ര സർക്കാരുമായിട്ടോ രാഷ്ട്രപതിയുമായിട്ടോ ബന്ധപ്പെടാത്ത വിഷയങ്ങളിലുള്ള ബില്ലുകളാണ് എന്ന് വ്യക്തമായി അടിവരയിടാൻ കഴിയുന്ന രീതിയിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം തന്നെ വിജ്ഞാപനം ചെയ്ത ഓർഡിനൻസുകളാണ് പിന്നീട് ബില്ലുകളായി വന്നപ്പോൾ അദ്ദേഹം പ്രസിഡന്റിന് അയച്ചത്. യഥാർത്ഥത്തിൽ ഇത്രത്തോളം ആഭാസ നാടകം ഈ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ കാര്യത്തിൽ അരങ്ങേറുന്നു എന്നുള്ളതാണ് നമ്മളെ ഒരുപക്ഷെ തുറിച്ചു നോക്കേണ്ട കാര്യം. ഇനി ഒന്നും കൂടി പറയാം, നമ്മുടെ കേന്ദ്ര സർക്കാർ ഇങ്ങനെ ബില്ലുകൾ ഇങ്ങനെ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഫെഡറൽ തത്വങ്ങൾ സംബന്ധിച്ച്, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ സംബന്ധിച്ച് 3 സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. ഒന്ന് സർക്കാരിയ കമ്മീഷൻ റിപ്പോർട്ട്, 2 അടൽ ബിഹാരി വാജ്പേയി നിയമിച്ച വെങ്കടാചലയ്യ കമ്മീഷൻ റിപ്പോർട്ട്, അത് കഴിഞ്ഞ് പിന്നീട് മൻമോഹൻ സിംഗിന്റെ കാലത്ത് നിയമിച്ച MM Punchhi commission report. ഈ 3 കമ്മീഷൻ റിപ്പോർട്ടുകളും കൃത്യമായിട്ട് ഗവർണറുടെ നിയമനം സംബന്ധിച്ചും ഗവർണർ എങ്ങനെ പ്രവർത്തിക്കണമെന്നത് സംബന്ധിച്ചും ബില്ല് സംബന്ധിച്ച് എങ്ങനെയാണ് ഗവർണർ പെരുമാറേണ്ടതെന്ന് സംബന്ധിച്ചും വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഈ 3 കമ്മീഷൻ റിപ്പോർട്ടുകളും അതുപോലെ മുൻകാലത്തെ ഷംഷീർ സിംഗ് അതുപോലെ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് പഞ്ചാബ് ഉൾപ്പെടെയുള്ള വിധിന്യായങ്ങളുടെ പശ്ചാത്തലത്തിലും എന്തുകൊണ്ട് കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് ഇങ്ങനെ രാവും പകലും പറയുന്ന കേന്ദ്ര സർക്കാരിന് എന്തുകൊണ്ട് പഴുതടച്ചിട്ടുള്ള ഒരു നിയമനിർമ്മാണം നടത്തിക്കൂടാ? എന്തായിരിക്കണം ഗവർണർ, ഗവർണർ അധികാരങ്ങൾ എന്തായിരിക്കണം എന്ന് പറഞ്ഞ് അവർ ചെയ്യില്ല. എന്താ കാരണം എന്നറിയോ? രാഷ്ട്രീയ, അതും സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അട്ടിമറിക്കാനും അസ്ഥിരപ്പെടുത്താനും ഭരണനിർവഹണം തടസ്സപ്പെടുത്താനും ബോധപൂർവമായി നടത്തുന്ന ശ്രമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂത്രധാരനായിട്ടാണ് ഇവർ ഗവർണർ ഉപയോഗിക്കുന്നത്. എനിക്ക് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ. എന്ന കാരണത്തിൽ കേന്ദ്ര സർക്കാരിനോട് ഞങ്ങളൊക്കെ പാർലമെന്റിൽ ദൈനംദിനോണം പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വസ്തുതയുണ്ട്. അതായത് ഫെഡറൽ സംവിധാനങ്ങൾ ദുർബലമാകുന്നു, ഇന്ത്യ എല്ലാം വണ്ണ് എന്നുള്ളതിലേക്ക് പോകുന്നു. ഒരു ഭാഷ, ഒരു നേതാവ്, ഒരു പ്രത്യയശാസ്ത്രം, അങ്ങനെ ഒരു മതം, ആ രീതിയിലേക്ക് പോകുന്നു. സംസ്ഥാനങ്ങളുടെ അധികാരം സംരക്ഷിക്കണം. കേന്ദ്രത്തെ പോലെ തന്നെ ജനങ്ങളുടെ ഈ ഹിതമനുസരിച്ച് അധികാരത്തിൽ വന്ന ഒരു സർക്കാരാണ് സംസ്ഥാനങ്ങൾ ഭരിക്കുന്നത്. ആ ജനഹിതം മാനിക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള മര്യാദ ഇല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ പാർലമെന്ററി ഡെമോക്രസി അല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയ മുമ്പോട്ട് പോവുക? സുപ്രീം കോടതിയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത് വളരെ സുവ്യക്തമായിട്ടുള്ള ഒരു നിയമനിർമ്മാണം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിനൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ പ്രതിപാദിക്കാൻ പറ്റും. 142 പ്രകാരമാണെന്ന് അവർ കൃത്യമായി പറയുന്നുണ്ട്. ലോ മേക്കിംഗ് തന്നെയാണ് നടന്നത്. പക്ഷേ ഇനിയും ഇത് സംബന്ധിച്ച് ചില അംബ്യൂഗിറ്റി ഉണ്ട്. അതായത് രാഷ്ട്രപതിക്ക് എത്ര കാലം ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും, അതുപോലെ PDT ആചാര്യ പറഞ്ഞ പോലെ ഏതൊക്കെ തരത്തിലുള്ള ബില്ലുകളാണ് പോകേണ്ടത്. നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഒരിക്കലും ചിന്തിക്കാതിരുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഗവർണർമാർ ചെയ്തു കൂട്ടുന്നത്. ഭരണഘടനാ അസംബ്ലിയുടെ ഡിബേറ്റൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടർ അംബേദ്കർ പറയുന്നുണ്ട്, ഗവർണർ എന്ന് പറഞ്ഞൊരു ഓർണമെന്റാണ്. അതായത് തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭയുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരാൾ മാത്രമാണ് ഗവർണർ. അതുകൊണ്ട് അത് സംബന്ധിച്ച് നമ്മൾ കൂടുതലൊന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റ് wind up ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. അതിനുശേഷം ഇവരെന്താണ് ചെയ്തു കൂട്ടിയത്? ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. അതായത് 935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്, ആ ആക്ട് അനുസരിച്ച് ഇവരിപ്പോൾ എല്ലാം ഇന്ത്യനൈസേഷൻ ഇന്ത്യനൈസേഷൻ അല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ പെരുമാറുന്നത് 935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ ബ്രിട്ടീഷ് പ്രതിനിധിയായിട്ടുള്ള ഗവർണർമാർക്ക് നൽകിയ അധികാരങ്ങളാണ്. അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? വേണമെങ്കിൽ ഗവർണർക്ക് 935 ആക്ട് പ്രകാരം ഗവർണർക്ക് ഒരു ബില്ലിന് അസെന്റ് കൊടുക്കാം, അല്ലെങ്കിൽ വിത്ത്ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ മജസ്റ്റിയുടെ പ്ലഷറിന് വേണ്ടി വിട്ടുകൊടുക്കാം. ഈ മൂന്നല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ജനാധിപത്യം വന്നു, ഒരു ഭരണഘടന വന്നു, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളൊക്കെ നമ്മൾ കൃത്യമായി നിർണയിച്ചു. എന്നിട്ടും ഈ പറഞ്ഞ സ്വദേശിവൽക്കരണമെന്ന് രാവും പകലും ഇങ്ങനെ അലമറിയിടുന്ന ഇവർ 935 ഗവർണർക്ക് ബ്രിട്ടൻ നൽകിയ അധികാരങ്ങളാണ് തങ്ങളുടെ ഗവർണർക്ക് നൽകുന്നത്. ആ രീതിയിലാണ് ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിനേറ്റ കനത്ത പ്രഹരമാണ്. എനിക്കൊരൊറ്റ അപേക്ഷയുള്ളൂ കേന്ദ്ര സർക്കാരിനോട്, ഈ RN രവിമാരെ പോലുള്ള ആൾക്കാരെ പുറത്താക്കുക. ജസ്റ്റിസ് സർക്കാരി പറഞ്ഞതുപോലെ കേന്ദ്ര ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരനെയും ഗവർണറായിട്ട് അയക്കാതിരിക്കുക. അതുപോലെ അടൽ ബിഹാരി വാജ്പേയി നിർദ്ദേശിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ വന്ന ആ കമ്മീഷന്റെ റിപ്പോർട്ടെങ്കിലും മാനിക്കാനും അത് സംബന്ധിച്ചുള്ള ശുപാർശകൾ നിയമമായിട്ട് കൊണ്ടുവരാനും കേന്ദ്ര സർക്കാർ തയ്യാറാകണം. അതല്ലെങ്കിൽ സുപ്രീം കോടതി ഇനിയും കേരള ഗവൺമെന്റിന്റെ ഹർജി അവിടെ വരുന്നുണ്ട്, അതുകൂടെ പരിഗണനയ്ക്ക് വരുമ്പോൾ ഈ പർദിവാലയുടെ ബെഞ്ചിലേക്ക് മാറ്റണമെന്നാണ് കേരള ഗവൺമെന്റ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള തീരുമാനം ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് വൈകാതെ കൈക്കൊള്ളും. അപ്പൊ ഇതുപോലുള്ള വീണ്ടും പ്രഹരം ഏൽക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഇനിയെങ്കിലും ഈ ഗവർണർമാരെ ഒരു ആയുധമായി ഉപയോഗിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം.